بسم الله الرحمن الرحيم. جنات عدن يدخلونها ومن صلح من آبائهم ومن صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون عليهم من كل باب سلام عليكم بما صبرتم فنعم عقبى الدار. സത്യവിശ്വാസികൾക്ക് അല്ലാഹു ഒരുക്കി വച്ചിരിക്കുന്നു മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തത്, വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു ഡിസൈനറുടെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം അല്ലാഹു സവിശേഷമായത് സത്യവിശ്വാസികൾക്ക് സ്വർഗലോകത്ത് ഒരുക്കി വെച്ചുവെന്ന് മഹാനായ റസൂലുള്ളാഹി. ഐനല്ലദീന അബ്ദൂനി വലം യറൗനി എന്ന് അല്ലാഹു സ്വർഗലോകത്ത് വിളിച്ചു ചോദിക്കുന്നുണ്ട്. എന്നെ കാണാതെ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്ത ആളുകൾ എവിടെ? സ്വർഗം ഗൈബിയായൊരു ലോകമാണ്, കണ്ണുകളെ കൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ലോകമാണ്. സ്വർഗം നമ്മുടെ സെൻസുകൾക്ക് അതീതമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകുന്ന വഹീന്റെ വെളിച്ചത്തിലൂടെയല്ലാതെ സ്വർഗം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. യുഅ്മിനൂന ബിൽ ഗൈബ്, സത്യവിശ്വാസികൾ ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്, ഗൈബുള്ളവരാണ്, ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്, കാണാത്ത ലോകത്തെ വിശ്വസിക്കുന്നവരാണ്. എന്തുകൊണ്ടാ വിശ്വസിക്കുന്നത്? ആ ലോകം കണ്ടുവന്ന ഒരു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ലോകത്തെ സംബന്ധിച്ച് ദിവ്യമായ വെളിപാടുകൾ ലഭിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നതിന്റെ പേരിൽ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. മിഅ്റാജിന്റെ രാവിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആകാശലോകത്തേക്ക് ഉയർന്നു പോവുകയും ഹബീബായ തങ്ങൾ സ്വർഗലോകം കടക്കുകയും സ്വർഗത്തിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ സമയത്തു ഖശ്ഫ, ഞാൻ എന്റെ പിറകിലൊരു കാലൊച്ച കേട്ടു എന്ന് റസൂലുള്ളാഹി കാലൊച്ച കേട്ടു. ഞാൻ നോക്കുമ്പോൾ ഫഇദാ ഹുവ ബിലാൽ, ബിലാലേ, അത് നിങ്ങളായിരുന്നുവെന്ന് മദീനയിലെന്ന് ജീവിച്ചിരിപ്പുണ്ട് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. ഞാൻ നിങ്ങളവിടെ കണ്ടു ബിലാലെ. ബിലാലെ, അല്ലാഹു നിങ്ങൾക്ക് നൽകുന്ന ഈ മഹാപ്രതിഫലം സബഖ്തനി ഇലൽ ജന്നതി യാ ബിലാൽ, ബിലാലെ എന്നെക്കാളും മുമ്പ് നിങ്ങൾ സ്വർഗത്തിലെത്തുമല്ലോ, എത്തിയല്ലോ. അത് സബ്ഖു ഖിദ്മ. ഒരു വി ഐ പി ഗസ്റ്റ് വരുമ്പോ ഖിദ്മത്തിന്റെ ആളുകൾ ആദ്യം പോകുന്ന, എന്നിട്ട് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടാ ശേഖന്മാര് വരിക അല്ലെ, അല്ലെങ്കിൽ ഗസ്റ്റുകൾ വരിക എന്ന പോലെ സ്വർഗത്തിലേക്ക് ആദ്യം കടക്കുന്നത് നബി തന്നെയാണ്. അതുമായി ഇതിന് വൈരുദ്ധ്യമില്ല. പക്ഷേ സ്വർഗം ഒരുക്കി വെക്കാൻ ബിലാൽ ഇബ്നു റബാഹ് എന്നവർ ഹബീബിന്റെ മുമ്പ് കടക്കുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ നിങ്ങൾ അങ്ങനെ വരാൻ കാരണം? എന്തേ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? ഇത് പറഞ്ഞപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, മാ തവല്ലഅതു വുദൂഅൻ, ഞാൻ എപ്പോൾ വുദൂ എടുത്തിട്ടുണ്ടോ, എപ്പോൾ വുദൂ എടുത്താലും അള്ളാഹുവിന് വേണ്ടി എനിക്ക് കഴിയുന്നത്ര സുന്നത്തുകൾ നിസ്കരിക്കാത്ത വുദൂഇല്ല നബിയേ, ഞാൻ എപ്പോഴും വുദൂഇലാണ്. അത് തന്നെയാണ് ബിലാലെ നിങ്ങൾക്ക് സ്വർഗപ്രവേശം വളരെ പെട്ടെന്ന് കിട്ടാൻ കാരണമെന്ന് റസൂലുള്ളാഹി. ദുന്യാവെന്ന് സ്വർഗമെന്ന് കിട്ടി കിട്ടിപ്പോയ സന്തോഷ വാർത്ത കിട്ടിയ മഹത്തുക്കളിൽ ഒരാൾ അശറത്തുൽ മുബശ്ശരീനുണ്ട്. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. മഹാനാ ഇമാമുന അബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി. പത്തു പേരെ ഒരു ഇരുത്തത്തിൽ നബി തങ്ങൾ പറഞ്ഞ പത്തു പേർ പല തവണകളായി ഒരുപാട് ആളുകൾക്ക് വേറെയും സ്വർഗപ്രവേശം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ ഇരുത്തത്തിൽ നബി തങ്ങൾ പറഞ്ഞ പത്തു പേർ, അവരാണ് നമ്മൾ അഷ്റ അൽ മുബശ്ശരീൻ എന്ന് പറയാം. ഒരു മൗലായൊക്കെ ചൊല്ലല്ലേ രസമായിട്ട്? റമദാന്റെ ക്ഷീണമുണ്ടോ എല്ലാവർക്കും? ഇല്ല. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي على حبيبك خير الخلق كلهم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي على حبيبك خير الخلق كلهم. പരിശുദ്ധമായ ഉഹദ് രണാങ്കണം കഴിഞ്ഞപ്പോ പരിശുദ്ധമായ ഉഹദിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറയാറുണ്ട്, ഉഹദ് യുഹിബ്ബുനാ വനുഹിബ്ബുഹു, ഉഹദ് മലയോട് നമ്മോട് സ്നേഹമുണ്ട്, നമുക്ക് ഉഹദിനോട് സ്നേഹമുണ്ടെന്ന് ഹബീബായ തങ്ങൾ പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹദിന്റെ ശുഹദാക്കളിലുണ്ട് മഹാനായ അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ സഅദ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, സഅദേ, ഷഹീദായി കിടക്കുന്ന അനസ് ഇബ്നു നദറുണ്ടോ എന്ന് നോക്കണം. അനസ് ഇബ്നു നദർ അവിടെ ബാക്കിയുണ്ടോ എന്ന് ചെന്ന് നോക്കണം. എങ്ങാനും ജീവനോടെ ബാക്കിയിരിപ്പുണ്ടെങ്കിൽ ചോദിക്കണം, കൈഫ തജിദുക യാ അനസ്, അനസ് ഇബ്നു നദറേ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. വഅബ്ലഗുഹു മിന്നിസ്സലാം, എന്റെ ഒരു അസ്സലാമു അലൈക്കുമെന്ന് അവരോട് പറയണം സഅദേ. സഅദ് റളിയല്ലാഹു അൻഹു ഉഹദ് രണാങ്കണത്തിലെ ശുഹദാഇന്റെ ഇടയിലൂടെ അങ്ങനെ നോക്കുന്നു, എവിടെയാണ് അനസുള്ളത്? അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ ഒരിടത്ത് മരണത്തോട് മല്ലടിക്കുകയാണ്, ഷഹാദത്തിന്റെ ചിറകേറി സ്വർഗലോകത്തേക്ക് പറക്കാനിരിക്കുകയാണ്. ഓടി വന്നുകൊണ്ട് ചോദിച്ചു, യാ അനസു, അനസ് എന്നവരെ, ഇന്ന റസൂലല്ലാഹി യുഖ്രിഉക അസ്സലാം, അല്ലാഹുവിന്റെ ഹബീബ് നിങ്ങളോട് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. യുഖ്രിഉക അസ്സലാം കൈഫ തജിദുക, നിങ്ങളോട് ചോദിക്കുന്നുണ്ട് എന്തുണ്ട് വിവരമെന്ന്, എന്താണ് വിശേഷമെന്ന് ചോദിക്കുന്നുണ്ട്. അനസേ, എന്താണ് നിങ്ങളുടെ വിവരം? പറയുന്നു, അബ്ലിഗുഹു മിന്നിസ്സലാം, നബിയോട് എന്റെ സലാം പറയണേ, സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയണേ. വ ഇന്നീ ലഅജിദു റീഹൽ ജന്ന, വ ഇന്നീ ലഅജിദു റീഹൽ ജന്ന മിൻ സൗബി ഉഹദ്. ഉഹദിന്റെ ഭാഗത്ത് നിന്ന് ഉഹദിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് സ്വർഗത്തിന്റെ വാസന വരുന്നുണ്ട് എന്ന് നബിയോട് പറയണം സഅദേ. ഉഹദിൽ കിടക്കുമ്പോൾ സ്വർഗം വാസനിച്ചു പോയ സ്വഹാബികളുണ്ട്. സ്വർഗത്തിന്റെ വാസന ഉഹദിന്റെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ടെന്നാണ് അതിനർത്ഥം.
സ്വർഗത്തിന്റെ വാസന ഞാൻ അറിയുന്നു, നബിയോട് പറയണം. ഷഹീദാകാൻ പോകുന്ന ഒരു സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് പറയാൻ അറിയിച്ചു പോയി, സ്വർഗം ഞാൻ അനുഭവിച്ചു പോകുന്നു. അള്ളാഹുവേ, അങ്ങോട്ടെത്താൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ്. സ്റ്റേജിൽ ഉള്ളവർ എഴുന്നേൽക്കരുത്. ജസാക്കുമുല്ലാഹ്. صلوا على النبي മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഹബീബിന്റെ ഹദറത്തിലേക്ക് ഈ സ്വലാത്ത് സലാമുകൾ അല്ലാഹുവേ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ.